ഈ ഒരു വ്യൂ കാണുമ്പോഴേ എവിടേക്കാണ് പോകുന്നതെന്നുള്ളതിന് ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അതെ, നമ്മൾ പോകുന്നതെന്ന് കുട്ടിക്കാനം വാഗമണ്ണിലേക്കാണ്. അതായത് നമ്മൾ വാഗമൺ വരെ പോകുന്നില്ല, ഏലപ്പാറ വരെ പോകുന്നുള്ളൂ. വാഗമണ്ണിൽ പോകാനുള്ള സമയമില്ലായിരുന്നു. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ്, നമ്മളൊരു രണ്ട് മണി രണ്ടര ആയിട്ടാണ് നമ്മൾ ഇറങ്ങി. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ് ഇറങ്ങിയത്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു നാല് മണി നാലര ഒക്കെ കഴിഞ്ഞ്, എനിക്കൊന്ന് അഞ്ച് മണി സംതിങ് ആയി അവിടെ ചെന്നപ്പോഴത്തേക്ക്. അപ്പോൾ പിന്നെ നമുക്ക് വാഗമൺ വരെ പോകാനുള്ളൊരു ടൈമില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് നേരെ തിരിച്ചൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു K S R T C നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരുന്നു. അതിനെ ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിരുന്നു. എസ്പെഷ്യലി അങ്ങനെ ഭയങ്കര ഒരു വളവും തിരിവും ഒക്കെ ആയിക്കൊണ്ട് ഭയങ്കര നമുക്ക് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണ്ടേ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നൈസായിരുന്നു, നല്ല രസമായിരുന്നു. നമ്മുടെ K S R T C ആ ഒരു ഹൈ നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ അങ്ങനെ പോകുന്നതൊക്കെ. ഇപ്പം നമ്മൾ ഫസ്റ്റ് കുട്ടിക്കാനം പോകുന്നവർക്കെല്ലാം അറിയാം, ഫസ്റ്റ് സ്പോട്ട് ഓഫ് കോഴ്സ് ഈ വാട്ടർഫോൾസാണ്, ഈ വളഞ്ഞാണം വാട്ടർഫോൾസാണ്. നമ്മളവിടെ ചെന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഒരിക്കലും അത്രയും വെള്ളം കാണുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതില്ല. പിന്നെ കുറച്ച് ബജ്ജിയൊക്കെ തന്നു. അവിടുത്തെ മുട്ട ബജ്ജി നൈസായിരുന്നു. പിന്നെ കുറച്ച് കുരങ്ങന്മാരെ കണ്ടു. അവർ ഭയങ്കര ശല്യമാണ്, വണ്ടിയൊക്കെ നശിപ്പിച്ച് വെക്കും. പിന്നെ നമ്മൾ നേരെ കുട്ടിക്കാനത്തിന് വിടുവാണ്. കുട്ടിക്കാനം എത്തി. അതെ, ഇത് നമ്മൾ കുട്ടിക്കാനം എത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ നേരെ ലെഫ്റ്റായിരുന്നു റൈറ്റായിരുന്നു, ലെഫ്റ്റായിരുന്നാണ് എൻ്റെ ഓർമ്മയെ. തെറ്റാണെങ്കിൽ ആരും പറഞ്ഞേക്കല്ലേ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടുന്ന് നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെ സ്റ്റാർട്ടാവും. അപ്പോഴും നമുക്കൊരു ഭയങ്കര ഒരു ഹൈ റേഞ്ചിൽ ചെന്നൊരു ഫീലായി. എസ്പെഷ്യലി മുണ്ടക്കയത്തുനിന്ന് കയറുമ്പോഴേ നമുക്കൊരു ഫീൽ വരും. എന്നാലും ഇവിടെ വരുമ്പോഴാണ് കുറച്ചുകൂടെ ഒരു ഫീൽ അതിൻ്റെ അറ്റ്മോസ്റ്റ് ലെവലിലേക്ക് എത്തുന്നത്. ഈ ഒരു വ്യൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, നൈസായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ കുറേ പശുക്കളൊക്കെ അതിൻ്റെ ഇട കണ്ടേ. ഇനി അടുത്ത് വരുന്ന വീഡിയോ ഒക്കെ നോക്കിയാൽ ആ തേയിലത്തോട്ടത്തിനിടയ്ക്ക് പശുക്കളൊക്കെ മേയാനൊക്കെ വിട്ടിട്ടുണ്ട്. ഞാനും അത് ശ്രദ്ധിച്ചില്ല. പിന്നെ വീഡിയോ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാനത് കണ്ടുപിടിച്ചത്. എനിക്കത് അറിയത്തില്ലായിരുന്നത്. ഇത് നൈസ് ഒരു വ്യൂ ആയിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. ആൻഡ് ഇതും സൂപ്പർ ഒരു വ്യൂ ആയിരുന്നു. ആ ഇവിടെ നോക്കിയത് കണ്ടോ, അവിടെ പശുക്കളൊക്കെ നിൽക്കുന്നത് കണ്ടോ പല കളറിൽ. അത് നൈസായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് വന്നത്, ഇതുവരെ ഞാൻ ഈ സ്പോട്ടിൽ പോയിട്ടില്ല എന്നൊരു ലേക്കായിരുന്നു, ഒരു കുളം, ഒരു തടാകം പോലൊക്കെ ചെറിയൊരു സെറ്റപ്പ്. പക്ഷേ നൈസായിരുന്നു, നല്ല രസമായിരുന്നു അവിടെ. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ആ ഒരു വ്യൂ ഒക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ ഏലപ്പാറ ഈ ഒരു വ്യൂയിലേക്കാണ്. ഇവിടം കൊണ്ട് നമ്മൾ നമ്മുടെ ട്രിപ്പ് അവസാനിപ്പിച്ചിട്ട് തിരിച്ചു വന്നു. But it was nice. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ ഇത്രയും ഇരുന്ന് കാണുന്നത്. കഴിഞ്ഞ വട്ടമൊക്കെ ഇവിടെ വന്നപ്പോൾ എന്തോ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നമുക്ക് ശരിക്കൊന്നും കാണാൻ പറ്റിയില്ലായിരുന്നു.